എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇന്ന് ബുദ്ധപൂർണിമയാണ്. ഈ ബുദ്ധപൂർണിമയ്ക്ക് മറ്റൊരു പേരിലും വളരെ പ്രശസ്തമാണ്, ചിത്രാ പൗർണ്ണമി എന്ന് പറയും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പേര് വരാൻ കാരണം എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, അല്ലേ? കാരണം ചൈത്രമാസത്തിലെ പൗർണമിയാണെന്ന് പറയാം. പക്ഷേ നമുക്കറിയാം, സാധാരണ ജനനവും മരണവും ഒരു മനുഷ്യന് ഉള്ളതാണ്. ജനിച്ചാൽ മരണം സുനിശ്ചിതം, അതിന് യാതൊരു മാറ്റവുമില്ല, അല്ലേ? ഒരു ജനനം കഴിഞ്ഞ് എങ്ങനെ നമ്മൾ ജീവിക്കുന്നു, നമ്മുടെ കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ചിട്ടാണ് മരണശേഷം നമ്മൾ യമലോകത്തെത്തുമ്പോൾ യമധർമ്മരാജാവ് നമ്മൾക്ക് സ്വർഗത്തിൽ വേണോ നരകത്തിൽ വേണോ എന്നൊക്കെ ഒരു തീരുമാനമെടുക്കുന്നതാണ് നമ്മൾ സാധാരണ പറയാറ്. അതേപോലെ പണ്ട് പണ്ട് യമധർമ്മരാജാവിനെ ആ ഒരു ചുമതല ഏൽപ്പിച്ചിരുന്നത് ബ്രഹ്മദേവനാണ്. ബ്രഹ്മദേവൻ പറഞ്ഞു, അദ്ദേഹത്തെ സൃഷ്ടിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, പോയി ഈ കാര്യങ്ങളൊക്കെ മരണശേഷം ആൾക്കാർക്ക് എന്തൊക്കെയാണ് അവരുടെ കർമ്മഫലം അനുഭവിച്ചിട്ട് വരുന്നത്, അവരുടെ പൂർവ്വകർമ്മ ജന്മത്തിനനുസരിച്ചിട്ടാണ് ഈ ജന്മത്തെ അവരുടെ അനുഭവങ്ങൾ, അതിനുശേഷം മരണശേഷം അവർക്ക് സ്വർഗം വേണോ നരകം വേണോ എന്നൊക്കെ തീരുമാനം എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ യമധർമ്മരാജാവിനെ ചുമതലപ്പെടുത്തി. പക്ഷേ എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന് ഈ ഒരു കർമ്മത്തിൽ അത്രയ്ക്കൊരു പ്രാവീണ്യമൊന്നും ആദ്യകാലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. കാരണം കൊച്ചു പ്രായത്തിലുള്ള ആൾക്കാർ മരണപ്പെടുന്നു, വയസ്സായ ആൾക്കാർ കുറേ നാൾ നീണ്ട് ജീവിക്കുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു പ്രൊപ്പോർഷനായിട്ടല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു കുണ്ഠിതം സ്വന്തമായിട്ട് തോന്നി. പക്ഷേ ഞാൻ ഒരു ശരിയല്ലല്ലോ ഞാനീ ചെയ്യുന്നത്, എനിക്കിങ്ങനെ ചെയ്താൽ പോരല്ലോ, ആൾക്കാരുടെ ഓരോരുത്തരുടെയും ഒരു എന്താണ് ശരി, അവരുടെ ലൈഫ് എന്താണ്, ഇതൊന്നും എനിക്ക് അറിയാനൊരു സാഹചര്യം ഉണ്ടാവുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം നേരെ ബ്രഹ്മദേവൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചുപോയി. തിരിച്ച് ചെന്നിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ജീവിക്കാൻ, എനിക്ക് എൻ്റെ ഈ ഡ്യൂട്ടി ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. ബ്രഹ്മദേവൻ അതിനൊരു പരിഹാരം കണ്ടെത്തി തന്നേ പറ്റുള്ളൂ. കാരണം ഓരോരുത്തരുടെ ലൈഫ് എന്താണോ അതിൻ്റെ ഓരോ ഏടുകൾ നോക്കി അതനുസരിച്ചിട്ട് എനിക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല ബ്രഹ്മദേവ എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, ശരി, നമുക്കിതിനൊരു ഉപായമുണ്ട്. നമുക്ക് സാക്ഷാൽ പ്രപഞ്ചനാഥനായ ശ്രീ മഹാദേവൻ്റെ അടുത്ത് തന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൈലാസത്തിൽ രണ്ടുപേരും കൂടെ എത്തുകയാണ്.
യമധർമ്മരാജാവും ബ്രഹ്മദേവനും കൂടി. അങ്ങനെ കൈലാസത്തിലെത്തി ശിവനും പാർവതിയും കൂടി ഇരിക്കുകയാണ് കൈലാസത്തിൽ. അവരാണല്ലോ പ്രപഞ്ച മാതാപിതാക്കളാണ് അവർ. അവരങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ചെന്ന് ബ്രഹ്മാവ് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ ഒരു ഡയറക്ഷൻ അനുസരിച്ചിട്ടാണ് യമധർമ്മരാജാവ് ഈ ഒരു മരണശേഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിലെന്തെങ്കിലും ഒരു പോംവഴി കണ്ടുപിടിച്ച് തന്നേ പറ്റുള്ളൂ, ഭഗവാൻ അതിനും ഒരു വഴി കണ്ടെത്തണം എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പാർവതി ദേവിയെ നോക്കി ഒന്ന് തലയാട്ടി. അപ്പം അമ്മ തിരിച്ച് ഓക്കെ തലയാട്ടി. കാരണം അവരൊക്കെ സംജ്ഞ മാത്രമാണ് അവരുടെ ഓരോ ചലനങ്ങളും. നമ്മൾ സംസാരിക്കേണ്ട പോലെ ഒരു ആവശ്യം അവർക്കൊന്നുമില്ല. ഒരു തല ഒന്നനക്കി, അമ്മയും തലയനക്കി. എന്നിട്ട് അമ്മ എന്ത് ചെയ്തു? ഒരു ഗോൾഡൻ സ്ലേറ്റ് എടുത്ത്, സ്വർണ്ണ നിറത്തിലുള്ളൊരു സ്ലേറ്റ് എടുത്ത് അതിൽ ചോക്ക് കൊണ്ട് ഒരു നല്ല സുന്ദരനായ ഒരു വ്യക്തിയുടെ ചിത്രം വരച്ചു. ഒരു ചിത്രം വരച്ചു. അപ്പോൾ മഹാദേവൻ വളരെ അടുത്തോട്ട് ചെന്നിരുന്ന് 3 പ്രാവശ്യം ആ ചിത്രത്തിലേക്ക് ഊതി. പ്രാണവായു അദ്ദേഹം നൽകുകയായിരുന്നു ആ ഊതൽ കൂടി. പ്രാണശക്തിയാണ് കൊടുത്തത്, ഊതി കൊടുത്തു. അപ്പോൾ എന്താണ്? ആ ചിത്രത്തിലുള്ള ആ സുന്ദരനായ ആ രൂപം ജീവൻ വെച്ച് വ്യക്തിയായി വെളിയിൽ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, വത്സ, നിനക്ക് ഞാനൊരു പേരിടുന്നുണ്ട്. അമ്മ വരച്ച ചിത്രമാണ്, ഭാഗവതി വരച്ച ചിത്രമാണ് അല്ലേ? അപ്പോൾ പ്രപഞ്ചമാതാവ് വരച്ചു, അതിന് പ്രപഞ്ച പിതാവ് ജീവൻ നൽകി. അതുകൊണ്ട് നിനക്ക് ചിത്രത്തിലൂടെ വന്ന ഒരു ഗുപ്തമായ രൂപമാണ് നിൻ്റെ, അല്ലേ? അപ്പോൾ ചിത്രഗുപ്തൻ എന്ന് നിനക്ക് ഞാൻ പേരിടുന്നു എന്ന് പറഞ്ഞ് ഒരു സൃഷ്ടികർമ്മത്തിലേക്ക് വന്ന് യമധർമ്മരാജാവിൻ്റെ അടുത്തേക്ക് പോയി. നിങ്ങൾ യമലോകത്തേക്ക് മകനെ, നീ യമധർമ്മരാജാവിനോട് പോകൂ. എന്നിട്ട് ചിത്രഗുപ്തനോട് പറഞ്ഞു, നിൻ്റെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ യമധർമ്മരാജാവിനെ സഹായിക്കുക. ആകാശിക് റെക്കോർഡ് എന്ന് നമ്മുടെ ഇന്നത്തെ കാലത്ത് പലതും കേൾക്കുന്നുണ്ട് അല്ലേ? ആകാശിക് റെക്കോർഡ് ഓരോരുത്തർ ഇതിനകത്തൊക്കെ സ്കോളേഴ്സാണ്. നമ്മൾ അവരോട് ചോദിക്കും, നമുക്ക് അതിനകത്ത് ഫീസൊക്കെ കൊടുത്ത് വലിയ വലിയ ഫീസാണ് അവർ വാങ്ങിക്കുന്നത്. എന്നിട്ട് നമ്മുടെ പൂർവ്വജന്മങ്ങൾ എന്താണ്, നമ്മുടെ ഈ ജന്മത്തെ എന്താണ്, ഭാവി എന്താണ്, ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കിക്കാറുണ്ട്. അവർക്ക് അതിൻ്റെ കമൻസുമൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഈ ആകാശിക് റെക്കോർഡൊക്കെ നോക്കി അതിൻ്റെ ഓരോ മനുഷ്യർക്കും എന്തൊക്കെയാണ് കർമ്മഫലം അനുഭവിക്കേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ നോക്കിയിട്ട് നീ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യണം. അപ്പോൾ പറഞ്ഞു, ഭഗവാൻ അവിടെ നിന്നാണ് എനിക്ക് ജന്മം തന്നത്, അമ്മയും അച്ഛനും നിങ്ങളാണ്, നിങ്ങൾ എന്ത് പറയുന്നോ അത് ഞാൻ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്, ഞാൻ ചെയ്തു കൊള്ളാം, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. നീ യമധർമ്മന് കണക്കായി തന്നെ, തുല്യമായി തന്നെ നീ ബഹുമാനിക്കപ്പെടും, എല്ലാവരും നിന്നെ ബഹുമാനിക്കും, നിന്നെ ആദരിക്കുന്നൊരവസ്ഥയും വരും, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ചിത്രഗുപ്തൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തെ യമധർമ്മരാജാവിൻ്റെ കൂടെ വിടുകയാണ്, യമലോകത്തേക്ക് പോവുകയാണ്. അദ്ദേഹം അവിടെ ചെന്ന് സ്വന്തം ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യനിഷ്ഠയോടെ വളരെ കാര്യമായിട്ട്, കാരണം ആകാശിക് റെക്കോർഡ് ഓരോരുത്തരുടെയും നോക്കണം, പൂർവ്വജന്മ ബന്ധങ്ങളനുസരിച്ചിട്ടാണ്, അതല്ലെങ്കിൽ ആ പൂർവ്വജന്മ കർമ്മങ്ങളനുസരിച്ചാണ് ഈ ജന്മം ഓരോന്നും. പക്ഷെ നന്മ ചെയ്താൽ വീണ്ടും വീണ്ടും നന്മയിലേക്കാണ് നമ്മൾ പോവുക. തിന്മ ചെയ്യുന്നിടത്തോളം വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽപ്പെട്ട് നമ്മൾ നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈശ്വരനിലേക്ക് അടുക്കുക എന്ന് പറയുന്ന ഒരു ദൈവികതയിലേക്ക് ഒരു മനുഷ്യനും ഈ തിന്മ ചെയ്താൽ എത്തുന്നില്ല എന്നുള്ളത് അദ്ദേഹം തെളിയിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇന്ദ്രനും ദേവലോകത്തുള്ള ദേവേന്ദ്രനും ഇന്ദ്രാണിയും നമുക്കറിയാം അല്ലേ? അവർ വന്ന് മഹാദേവനോട് സങ്കടം പറയുകയാണ് ഒരു കാലത്ത്, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായേ പറ്റുള്ളൂ, അതിന് മഹാദേവൻ മാത്രമേ ഞങ്ങൾക്കൊരു ആശ്രയമുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ കഠിന തപസ്സൊക്കെ ചെയ്തു. ഭഗവാൻ തപസ്സിൽ പ്രീതനായി. അദ്ദേഹം ക്ഷിപ്രപ്രസാദിയാണല്ലോ മഹാദേവൻ. അദ്ദേഹം വേഗം പ്രീതനായിട്ട് പറഞ്ഞു, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, ഒരു കാര്യം ചെയ്യൂ. ഉടനെ അദ്ദേഹം അവിടെ ഇരുന്ന് സ്മരിച്ചു. ആരെ? ചിത്രഗുപ്തനെ. ചിത്രഗുപ്തനത് അവിടെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം കാരണം ലോക മാതാപിതാക്കളാണ്, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുമാണ്. അപ്പോൾ അദ്ദേഹം അവിടെ എത്തി. ഭഗവാൻ പറഞ്ഞാലും ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചിത്രഗുപ്ത, ഇവർക്ക് മക്കളില്ല എന്നുള്ളൊരു കാര്യത്തിനാണ് എൻ്റെ അടുത്ത് വന്ന് തപസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ദ്രാണിയുടെ മകനായിട്ട് നീ എന്തായാലും ഇവരുടെ മകനായി നീ വന്ന് പിറക്കണം എന്ന് പറഞ്ഞു. വീണ്ടും ഒരു ജന്മം കൂടി എടുക്കണം. അപ്പോൾ അദ്ദേഹം നോക്കി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്താ ഇരിക്കുന്നത്? ഒരു കയ്യിൽ ഒരു എഴുത്താണി പോലെ എല്ലാവർക്കും അവരുടെ വിധി എഴുതേണ്ട ഒരു പേന പോലത്തെ ഒരു എഴുത്താണിയാണ് ഒരു കയ്യിൽ. മറ്റേ കയ്യിൽ പനമ്പട്ടയാണ്. നമ്മുടെ പനയോലകളുടെ ഒരു ഗ്രന്ഥത്തിൻ്റെ ഒരു കെട്ടാണ് അദ്ദേഹത്തിന്. കാരണം ഇതൊക്കെ ഏതാണ് ചെയ്യുന്നത്? നമ്മുടെ പണ്ട് താളിയോല ഗ്രന്ഥങ്ങളിലാണ് ഇതൊക്കെ എഴുതുന്നത് അല്ലേ? നമ്മുടെ എല്ലാ ജാതകങ്ങളും ഒക്കെ പണ്ടത്തെ കാലത്ത് അതേപോലെ ഒരു കെട്ടാണ് ഒരു കയ്യിൽ. ഒരു കയ്യിലിരിക്കുന്നത് പേനയാണ്. ആ നാരായം പോലെയാണ് പണ്ട് എഴുതുന്നത്. ആ ഇലയിൽ എഴുതുന്നത് ഒക്കെ എഴുതുന്നത് നാരായം കൊണ്ടാണ്. അങ്ങനെ രണ്ട് ആയുധങ്ങളാണ് അദ്ദേഹം. അത് വേറൊന്നുമില്ല. അദ്ദേഹം ആ ഗ്രന്ഥത്തിൻ്റെ ആ കെട്ടിലേക്കൊന്ന് നോക്കി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇന്ദ്രാണി എന്ന് പറയുന്ന അവർക്ക് ഒരു കുഞ്ഞ് പിറക്കാൻ ഒരു യോഗവുമില്ല, അതിനൊരു സാധ്യതയും കാണുന്നില്ല. അപ്പോൾ അദ്ദേഹം തൊഴുതുകൊണ്ട് മഹാദേവനോട് പറഞ്ഞു, ഭഗവാൻ, എനിക്ക് തന്ന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ ആകാശിക് റെക്കോർഡ് നോക്കി ഓരോ വ്യക്തികളെയും നോക്കാനും അതിനകത്തനുസരിച്ച് കൊടുക്കാനുമുള്ളതാണ്. എൻ്റെ കർമ്മത്തിൽ ഇത് വരുന്നില്ല. ഇത് ഈ ഇന്ദ്രാണിക്ക് ഒരു മകൻ പിറക്കാനുള്ളൊരു യോഗ്യത ഞാൻ കാണുന്നില്ല, ഭഗവാനെ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ മഹാദേവൻ ഒത്തിരി സന്തോഷമാണ് ഇപ്പോൾ ഉണ്ടായത്. എൻ്റെ ഒരു പുത്രനും ഇത്രയും നോളജും ഇത്രയും വിവരമുണ്ടായത് എന്ന് കൊണ്ട് അങ്ങനെ ഒരു മകനാണല്ലോ എന്ന് പറഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞു, ഓക്കെ, അതിന് കുഴപ്പമില്ല, പക്ഷെ ഞാൻ നിനക്ക് വേറൊരു ഓപ്ഷൻ ഞാൻ നിനക്ക് ചോദിക്കാം. കാമധേനുവിനെ ഞാൻ വരുത്താം. അപ്പോൾ കാമധേനു സ്മരിച്ചു, കാമധേനുവോട് കാരണം സകല ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ഒരു ഗോമാതാവാണ് കാമധേനു. അമ്മ വന്നു. അമ്മ വന്നപ്പോൾ ചോദിച്ചു, ദിവ്യത കൊണ്ട് പ്രകാശപൂരിതമായി ആ സ്ഥലം മുഴുവനും, അത്രയ്ക്ക് ദിവ്യത്വം തുളുമ്പുന്ന ഒരു ഗോമാതാവാണ്. അമ്മ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ചിത്രഗുപ്ത, ഈ ഗോമാതാവിൻ്റെ മകനായിട്ട് നിനക്ക് ജനിക്കാമോ? നിന്നെ എനിക്ക് വേണ്ടി ഇവർദാ ഇന്ദ്രലോകത്തേക്ക് വരും, ഇവർ ഇന്ദ്രലോകത്തേക്ക് പോവും, ഇവരുടെ ഈ ഗോമാതാവിൻ്റെ മകനായി നീ ജനിക്കൂ, എന്നിട്ട് ഇന്ദ്രാണിക്ക് സന്തോഷവും ആ ലോകത്തൊക്കെ ഇന്ദ്രലോകത്ത് തന്നെ നീ ഒരു പ്രശസ്തി നേടുകയും ചെയ്യണം. അപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ ഗോമാതാവിൻ്റെ പ്രതിഭ കണ്ട് അദ്ദേഹം പോലും അമ്പരന്ന് പോയി. ഭഗവാനെ, ഈ ഗോമാതാവിൻ്റെ മകനായി ജനിക്കാൻ എനിക്ക് സന്തോഷമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇവരുടെ കൂടെ ഇന്ദ്രലോകത്തേക്ക് തന്നെ പോയി. അപ്പോൾ ഇന്ദ്രാണിയുടെ വളരെ പ്രിയപ്പെട്ട ആളായി മാറി ഗോമാതാവ് കാമധേനു. അങ്ങനെ കാമധേനുവിൻ്റെ മകനായി ചിത്രഗുപ്തൻ ജനിച്ചു. അപ്പോൾ ഇന്ദ്രാണി തന്നെ സന്തോഷം കൊണ്ട് കണ്ണീര് വാർക്കുകയാണ്. കാരണം എൻ്റെ കുഞ്ഞായിട്ട് എനിക്ക് കിട്ടി ഗോമാതാവ് വഴിയാണെങ്കിലും. അതുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ കുഞ്ഞിന് ചിത്രഗുപ്തൻ എന്ന് തന്നെയാണ് ഇപ്പോഴും പേരിടുന്നതെന്ന് പറഞ്ഞു. അന്നത്തെ ആ ജനിച്ച ദിവസമാണ് നമ്മൾ ഇന്ന് ചിത്ര പൗർണമിയായിട്ട് ആഘോഷിക്കുന്നത്. അതാണ് ചിത്ര പൗർണ്ണമി. ചിത്രഗുപ്തൻ്റെ പൂർണിമ ദിവസത്തിലെ ജനനമാണ് ചിത്രാ പൗർണമിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരുപാട് മന്ത്രം, പൂജ, ധ്യാനം ഒക്കെ നമുക്ക് ചെയ്യാനുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് കാഞ്ചീപുരത്താണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമുള്ളത് ഈ ചിത്രഗുപ്തസ്വാമിക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഓം ശ്രീ ചിത്രഗുപ്തായ നമഃ, ഓം ശ്രീ ചിത്രഗുപ്തായ നമഃ, ഓം ശ്രീ ചിത്രഗുപ്തായ നമഃ എന്ന് പറയാം. അല്ലെങ്കിൽ ഓം വിഘ്നേശ്വരായ നമഃ, ഓം വിഘ്നേശ്വരായ നമഃ, ഓം വിഘ്നേശ്വരായ, ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ഇന്ന് പൂർണ്ണമായി നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നാൽ ജന്മജന്മാന്തരങ്ങളായി നമുക്കുണ്ടായിരുന്ന പാപദോഷ ദുരിത ഫലങ്ങളെല്ലാം നമുക്ക് പൂർണ്ണമായും നമുക്ക് അതിനെല്ലാം രക്ഷ നേടുകയാണ്. നമ്മുടെ ജീവിതം മോക്ഷത്തിലേക്കും മുക്തിയിലേക്കും ചിത്രഗുപ്തസ്വാമി തന്നെ നമ്മളെ മാറ്റി എഴുതും എന്നുള്ളതാണ്. കാരണം അദ്ദേഹമാണ് ഈ കണക്ക് എന്നൊക്കെ എഴുതും. നമ്മൾ സാധാരണ കണക്കപ്പിള്ള എന്നൊക്കെ പറയില്ലേ, അതുപോലെ യമധർമ്മ രാജാവിൻ്റെ ആ യമലോകത്തിരിക്കുന്ന കണക്കപ്പിള്ള തന്നെയാണ് ഇദ്ദേഹം. നമ്മുടെ എന്ത് നന്മയുണ്ട്, എന്ത് ചീത്തയുണ്ട്, ഇതെല്ലാം ആകാശിക ഓരോ സെക്കൻഡും നമ്മൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ചിട്ടാണ് അദ്ദേഹം ഈ കണക്കെഴുതുന്നത്. അപ്പോൾ നമ്മൾ നന്മ മാത്രം ചെയ്യാൻ നോക്കുക. സത്യം വദ ധർമ്മം ചര. അങ്ങനെ ധാർമ്മികനാണെങ്കിൽ അദ്ദേഹത്തിന് വളരെ സന്തോഷമാണ്. എല്ലാവരും ഭഗവാനിലേക്ക് അടുക്കണം, മുക്തി വേണം, മോക്ഷം വേണം, ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമുള്ളത്. അദ്ദേഹം വളരെ കൂട്ടായിട്ട് നമുക്ക് നിൽക്കുകയും ചെയ്യും. അതുപോലെ നമ്മൾ ഈ പൂജ, ജപം, ധ്യാനമൊക്കെ ചെയ്യുമ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വേണ്ട എല്ലാ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നമ്മുടെ കഷ്ടകാലങ്ങളും ഒക്കെ മാറ്റാൻ അദ്ദേഹം പരിപൂർണ സന്നദ്ധനായി നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. അത് എല്ലാവരും മനസ്സിലാക്കുക. ചിത്രഗുപ്ത സ്വാമിയുടെ ഇന്നത്തെ ഈ ജയന്തി ദിവസം നമ്മൾക്ക് ചിത്രഗുപ്ത സ്വാമിയുടെ ഓരോ നാമജപത്തിലൂടെ അദ്ദേഹത്തിന് സർവ്വസമർപ്പണത്തോടുകൂടി ഭഗവാൻ പ്രപഞ്ചനാഥന് സർവവും സമർപ്പിച്ച് നിഷ്കാമമായി നമ്മൾക്ക് പൂർണ്ണമായും ഈശ്വരനാമം ജപിച്ചാൽ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനമുണ്ടാവും എന്നുള്ളത് 100% നമ്മളെല്ലാവരും എല്ലാവർക്കും അത് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ശ്രീ ചിത്രഗുപ്തായ നമഃ. ഓം വിഘ്നേശ്വരായ നമഃ.